ചങ്ങായിമാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ 2 ദിവസം മുന്നേ പിന്നെ നമ്മളെ തളിപ്പറമ്പ് ടൗണിലെ സീബ്ര ലൈനിൽ ഉണ്ടായ അപകടം, രണ്ട് പെണ്ണുങ്ങൾ ഓടിച്ച സ്കൂട്ടറിന് പിന്നെ ബസ് ഇടിച്ചിട്ട് അവർ അവിടെ വീണ സംഭവം. ബാക്കിൽ നിന്ന് വേറൊരു സ്കൂട്ടർ വന്ന് അടിച്ചിട്ട് ഇവർ വീണ് പോയതാണ്. അപ്പോൾ അത് ക്യാമറയിൽ തിരിയുന്നുണ്ട്. പക്ഷേ വീണ് പോയത് അവിടെയാണ് ഇവർ ബ്ലറാക്കുന്നത്. ബ്ലറാക്കിയാൽ നമ്മളെങ്ങനെ മനസ്സിലാവുക? ആ വീണത് ബ്ലറാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വിഷ്വൽസ് എന്തിനാണ് കാണിക്കുന്നത്? ഓരോ മണ്ടത്തരം കാണിച്ച് കൂട്ടുന്നല്ലാണ്ട്. ശരിക്കും കണ്ടാലല്ലേ എങ്ങനെയാണ് അയാൾ വീണത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അവിടെ ആ വീഴുന്ന സമയം അവിടെ ബ്ലറാക്കിയിടുന്നത്. അപ്പോൾ വേറെ സ്കൂട്ടർ വന്ന് ഇടിക്കുന്നത് ആ ബ്ലറിൽ ചെറുങ്ങനെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അത് നമുക്ക് തിരിഞ്ഞത്. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ അവർ തളിപ്പറമ്പ് ടൗണിലേക്ക് ബസ് സ്റ്റാൻഡിലേക്കൊക്കെ കയറുന്നത് എന്ന് പറഞ്ഞാൽ വളരെ തിരക്ക് കൂട്ടിയിട്ടാണ്. മുന്നിലുള്ള വാഹനത്തിനൊരു എന്താ പറയണ്ട ഒരു മുൻഗണനയും കൊടുക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ മുന്നിലുള്ള വാഹനങ്ങൾ പിന്നെ മുന്നേ തന്നെ MVD നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ സീബ്ര ലൈനിൽ പിന്നെ ക്രോസ് ചെയ്ത് പോകുമ്പോൾ ആൾക്കാർ മുറിച്ച് കടക്കുമ്പോൾ ഒക്കെ അവിടെ പിന്നെ പട്രോളിങ് നടത്തിയിട്ടുണ്ടായിന്. അപ്പോൾ അവിടെ അതിന് മുന്നേ തന്നെ അവർ നടന്ന് പിന്നെ സീബ്ര ലൈനിലോട്ടാ മുറിച്ച് കടക്കാൻ ആൾക്കാർ കുറേ ഉണ്ടെങ്കിൽ തന്നെ അപ്പോൾ നമ്മൾ എന്താ പറയണ്ടേ ആ രണ്ട് ലൈനിന് മുന്നേ ആയിട്ട് നിർത്തിയിടണം. നിർത്തിയിടണമെന്ന് പറഞ്ഞാൽ ഒരു മാന്യത. കാരണം വെച്ചാൽ കാൽനടക്കാർക്ക് അവിടെ അവർ പിന്നെ മുറിച്ച് കടക്കേണ്ട സ്ഥലത്ത് നമ്മളൊരു മുൻഗണന കൊടുക്കണം. അതൊരു മര്യാദയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ പലരും അതിലോട്ടാന്ന് തന്നെ അവർ മുറിച്ച് കടക്കുമ്പോഴൊക്കെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അവിടെ പട്രോളിങ്ങും കാര്യങ്ങളൊക്കെ മുന്നേ ഉണ്ടായിന്, 2 ആഴ്ച മുന്നേ ഒക്കെ അവിടെ ഉണ്ടായിന്, ഒരു മാസം മുന്നേ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അതൊക്കെ കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് ഇവരുടെ ഒരു തോന്നിവാസം തുടങ്ങിയത്. ലിമിറ്റഡ് സ്റ്റോപ്പ് ബാക്കിലുണ്ടെങ്കിൽ തന്നെ പിന്നെ ആൾക്കാർ മുറിച്ച് കടക്കുമ്പോൾ നമ്മൾ ഹോൺ അടിച്ചിട്ട് ഭയങ്കരമായിട്ട് ഹോൺ അടിച്ചിട്ട് എന്നാ പറയണ്ടേ അഗ്രസീവ് പോലെ വന്നിട്ട് നമ്മളെ എന്നാ പറയണ്ടേ ഭയങ്കര പിന്നെ ഹോൺ അടിച്ചിട്ട് നമ്മളെ പേടിപ്പിച്ചിട്ട് നമ്മളും കൂടി വേഗം അവരെ മുന്നിലോട്ട് എന്നാ പറയണ്ടേ പെട്ടെന്ന് എടുത്തിട്ട് പോകേണ്ട ഒരു പരിപാടി എനിക്കും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ സൈഡാക്കി വെച്ചു, വണ്ടി സൈഡാക്കി വെച്ച്. കാരണം കാൽനടക്കാർ പിന്നെ മുറിച്ച് കടക്കുമ്പോൾ ഞാൻ ഇവരുടെ ഹോണും കേട്ടിട്ട് ഞാൻ മുന്നോട്ടേക്ക് പോയാൽ അവരെ ഇടിച്ച് തെറിപ്പിച്ചിട്ടാണ് ഞാൻ പോകേണ്ടത്. അപ്പോൾ അവർക്ക് മനസ്സിലായി പിന്നെ ബസ്സിൻ്റെ ഭയങ്കരമായിട്ടുള്ള ഒരു എന്നാ പറയണ്ടേ പ്രകോപനം കൊണ്ട് ബാക്കിയുള്ളവർ മൊത്തം വേഗത്തിൽ പോകണം, എടുത്തിട്ട് പോകണം എന്നുള്ള. അവിടെ ഒരു സീബ്ര ലൈൻ ഉണ്ട് എന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ബസ്സുകാർക്ക് മൊത്തം അറിയുന്നൊരു കാര്യമാണ്. എന്നിട്ടുമാണ് ഈ തോന്നിവാസം കാണിക്കുന്നത്. ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു അഭിഭാഷകന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുള്ളി അതിൻ്റെ രീതിക്ക് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമില്ല, തളിപ്പറമ്പ് ടൗണിൽ ഇങ്ങനത്തെ ഒരു പരിപാടിയും നടക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഇവരുടെ കളി തന്നെയാണ്. ടൗണ് വെച്ചിട്ട് പോകുന്നതാണെങ്കിൽ ലിമിറ്റഡ് സ്റ്റോപ്പ് ബാക്കിലുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടത്തേനെക്കാട്ടും അവസ്ഥ വളരെ മോശമാണ്.